മെഡിക്കൽ പിജി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫർസാന ജെബിനെ ഫ്രണ്ട്സ് പുത്തൂർമഠം പ്രവർത്തകർ അനുമോദിച്ചു. ഫർസാനയുടെ വീട്ടിലെത്തി ഉപഹാരങ്ങൾ കൈമാറി. മെഡിക്കൽ പിജി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പുത്തൂർമഠം പുതിയേടത്ത് മീത്തൽ ഫർസാന ജെബിനെ ഫ്രണ്ട്സ് പുത്തൂർമഠം പ്രവർത്തകർ അനുമോദിച്ചു. പബ്ലിക് റിലേഷൻസ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പുത്തൂർമഠം ചന്ദ്രൻ, മുസ്തഫ എടക്കാട്, മുരളി ചെറുകയിൽ, നൌഷാദ് ചെറാട്ട് തുടങ്ങിയവർ ഫർസാനയുടെ വീട്ടിലെത്തി ഉപഹാരം സമ്മാനിച്ചു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഡെർമറ്റോളജി എംഡി പിജി പരീക്ഷയിൽ ഉന്നത മാർക്കോടെ വിജയം കൈവരിച്ച ഡോക്ടർ ഫർസീന ജബിന് എല്ലാ ആശംസകളും അനുമോദനങ്ങളും അറിയിക്കുന്നു. അവരെ ഇത്തരമൊരു ചടങ്ങിൽ അഭിനന്ദിക്കാൻ, അനുമോദിക്കാൻ തയ്യാറായ ഫ്രണ്ട്സ് പുത്തൂർമഠത്തിനും എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കട്ടെ. ഫർസീന നല്ല മാർക്കോടെയാണ് വിജയിച്ചത്. അതുമാത്രമല്ല, മെറിറ്റിലാണ് അവർ എംബിബിഎസ് പ്രവേശനം നേടിയതും ഇപ്പോൾ എംഡിക്ക് പ്രവേശനം നേടിയതും മെറിറ്റിലാണ്. ഇപ്പോൾ അത് പൂർത്തിയാക്കി ഇതുവരെ വിദ്യാർത്ഥിയായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ പൂർണ്ണമായും ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് പരീക്ഷ വിജയം നേടി പുറത്തു വന്നിരിക്കുകയാണ്.
പുത്തൂർമഠം ചന്ദ്രൻ ഉപഹാരം കൈമാറി. പുത്തൂർമഠം പുതിയടത്ത് മിത്തൽ ബിച്ചാലിയുടെയും സക്കീനയുടെയും മകളാണ് ഫർസാന ജബിൻ. മെറിറ്റിൽ പ്രവേശനം നേടിയ ഫർസാനയുടെ ഈ ഉന്നത വിജയം വരും തലമുറയ്ക്ക് പ്രചോദനമാകുമെന്നും പുത്തൂർമഠം ചന്ദ്രൻ പറഞ്ഞു.